ഓൾഡ് വല്ലം റോഡ് തകർന്ന് തരിപ്പണമായി. കാൽനട യാത്ര പോലും അസാധ്യം. വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികളിൽ വാഴനട്ട് പ്രതിഷേധിച്ചു.
പെരുമ്പാവൂർ നഗരസഭയിലെ തകർന്നു കിടക്കുന്ന ഓൾഡ് വല്ലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചത്. റയോൺപുരം, കാഞ്ഞിരക്കാട് യൂണിറ്റുകൾ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി എസ് സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
ഓൾഡ് വല്ലം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓൾഡ് വല്ലം റോഡിന്റെ ഒരു പ്രത്യേകത, ഈ വല്ലം പ്രദേശത്ത് ധാരാളം വ്യവസായ സ്ഥാപനങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ്. വ്യവസായ സ്ഥാപന- സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണിത്. അതുപോലെ തന്നെ ധാരാളം സ്കൂൾ വാഹനങ്ങൾ ഈ റോഡിലൂടെ നിരന്തരവും കടന്നു പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വളരെയധികം അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു റോഡാണിത്. അതുപോലെ തന്നെ പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് എയർപോർട്ടിലേക്ക് പോകുന്നതിന് വളരെ എളുപ്പത്തിലുള്ള ഒരു വഴിയാണ് ഇപ്പോൾ വല്ലംകടവ് പാലം വന്നതിന് ശേഷം ആളുകൾ ആശ്രയിക്കുന്ന ഒരു റോഡ് കൂടിയാണിത്. മാസങ്ങളായിട്ട് ഈ റോഡ് തകർന്നു കിടക്കുകയാണ്. സാധാരണ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു അപകടം നടന്നതിന് ശേഷം തുടർന്ന് അധികാരികൾ അവിടെ എത്തുകയും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്.
Municipal committee president P H Nisar അധ്യക്ഷത വഹിച്ചു. Municipal committee secretary E A Jafeer, Rayonpuram unit president A A Salam, secretary N M Basheer, Kanjirakkad unit president M A Shukkur, secretary K A Muhammad, V A Haneefa Ali, K A Anwar, P M Abbas Parampuram, A M Shiyas, A S Rahim, P H Usman എന്നിവർ നേതൃത്വം നൽകി. തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ അധികാരികൾ എത്രയും വേഗം തയ്യാറാകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരി ഗതാഗത കുരുക്കിനൊരു പരിഹാരം എന്നോണം ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം ഇതേപോലെ തന്നെയുള്ള അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി കാട്ടിക്കൊണ്ട് ഇപ്പോൾ പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പെരുമ്പാവൂർ ടൗണിനെ സംബന്ധിച്ച് ഗതാഗത കുരുക്കിനോടൊപ്പം ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ ഉൾ- ഉൾപ്പെടെ ഇവിടെയുള്ള സാധാരണ ജനങ്ങളാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
News desk, Media City, Perumbavoor.